ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ അവിസ്മരണീയമായ സംഗീതം കൊണ്ട് വിസ്മയിപ്പിച്ച ഐതിഹാസിക ഗായകനും ഗാനരചയിതാവുമായ ജെയിംസ് ടൈലർ ജനിക്കുന്നത് മാർച്ച് 12-നാണ്. ജെയിംസ് ടൈലർ 1948 മാർച്ച് 12-ന് മസാച്യുസെറ്റ്സിലെ ബോസ്റ്റണിൽ ഒരു സംഗീത കുടുംബത്തിലാണ് ജനിക്കുന്നത്. സംഗീതത്താൽ ചുറ്റപ്പെട്ട അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ ഗിറ്റാർ വായിക്കാൻ തുടങ്ങിയിരുന്നു. ടൈലറുടെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ സംഗീത ശൈലിയെ സ്വാധീനിച്ചു. ഫോക്ക് റോക്ക് music അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ആയിരുന്നു. ജെയിംസ് ടൈലർ 1968-ൽ തന്റെ ആദ്യ ആൽബം പുറത്തിറക്കിയതോടെ ഗായകൻ, ഗാനരചയിതാവ് എന്നീ മേഖലകളിൽ ഒരു പ്രമുഖ വ്യക്തിത്വമായി അദ്ദേഹം ഉയർന്നു വന്നു. Fire and Rain, Country Road തുടങ്ങിയ ഹിറ്റുകൾ, പിന്നെ പ്രശസ്തമായ സ്വീറ്റ് ബേബി ജെയിംസ് എന്ന അദ്ദേഹത്തിന്റെ മികച്ച ആൽബം, അങ്ങനെ അദ്ദേഹത്തെ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്കും നിരൂപക പ്രശംസയിലേക്കും നയിക്കുകയുണ്ടായി. tylorswift കുറിച്ച് നമ്മളിൽ പലർക്കും പരിചയമുള്ളതാണ്. ഒരേ പേരിലുള്ള രണ്ട് പ്രമുഖരായ വ്യത്യസ്ത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രണ്ട് സംഗീതജ്ഞർ. അവരുടെ പേരുകളിൽ മാത്രമല്ല മറ്റു പലതരത്തിലും അവർ തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു. tylorswift എന്ന പേര് ജെയിംസ് ടൈലറിന്റെ പേരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്നത് ശ്രദ്ധേയമാണ്. ഇതിഹാസ സംഗീതജ്ഞന്റെ സംഗീതത്തോടുള്ള ആരാധന കാരണം സ്വിഫ്റ്റിന്റെ മാതാപിതാക്കൾ അവൾക്ക് ടൈലറിന്റെ പേര് നൽകി. ജെയിംസ് ടൈലറിന്റെ സംഗീതത്തോടുള്ള അർപ്പണം അദ്ദേഹത്തിന് സംഗീത പ്രേമികൾക്കിടയിൽ ഒരു സ്ഥാനം നേടിക്കൊടുക്കുകയും സംഗീത ചരിത്രത്തിൽ തന്നെ തന്റേതായ വ്യക്തിമുദ്ര ഉറപ്പിക്കുകയും ചെയ്തു. ജെയിംസ് ടൈലറിന്റെ സംഗീതം എല്ലാ തലമുറകളിലും പെട്ട സംഗീതജ്ഞരെയും ഗാനരചയിതാക്കളെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഹൃദയസ്പർശിയായ അദ്ദേഹത്തിന്റെ പാട്ടുകൾ എല്ലാ കാലത്തുമുള്ള സംഗീത പ്രേമികളെ ആഴത്തിൽ സ്പർശിക്കുന്നവയാണ്. സംഗീത വിജയങ്ങൾ തുടർച്ചയായി ലഭിച്ചിട്ടും ജെയിംസ് ടൈലർ വ്യക്തിപരമായി ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടു. ആസക്തിയും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉൾപ്പെടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. എങ്കിലും ജെയിംസ് ടൈലർ ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചു മുന്നേറി. ജെയിംസ് ടൈലറുടെ കരിയർ 5 പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്നതായിരുന്നു. ഈ കാലയളവിൽ അദ്ദേഹം നിരവധി ഹിറ്റ് ആൽബങ്ങളും സിംഗിൾസും പുറത്തിറക്കി. ഒന്നിലധികം ഗ്രാമി അവാർഡുകൾ നേടി. Rock and roll hall of ഫെയിമിൽ അദ്ദേഹം ഇടം നേടി. You Have Got a Friend, Carolina in My Mind, Shower the People തുടങ്ങിയ അദ്ദേഹത്തിന്റെ ക്ലാസിക്കുകൾ ഇന്നും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. 1967 മാർച്ച് 12-നാണ് ഇന്തോനേഷ്യയിൽ സുഹാർത്തോ പ്രസിഡന്റായി അധികാരമേൽക്കുന്നത്. 32 വർഷത്തോളം നീണ്ടുനിന്ന സുഹാർത്തോയുടെ ഏകാധിപത്യ ഭരണം ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നിറഞ്ഞതായിരുന്നു. 1918 മാർച്ച് 12-ന് മോസ്കോ റഷ്യയുടെ തലസ്ഥാനമായി.
സാർ ചക്രവർത്തിയുടെ ഏകാധിപത്യ ഭരണത്തെ തകർത്തെറിഞ്ഞ 1917 റഷ്യൻ വിപ്ലവത്തിന് ശേഷം സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ തലസ്ഥാന പദവി നഷ്ടപ്പെടുകയും ലെനിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മോസ്കോയെ തങ്ങളുടെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 1930 മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചു. വ്യാപകമായി എതിർക്കപ്പെട്ട ബ്രിട്ടീഷുകാരുടെ ഉപ്പ് നികുതിക്കെതിരായ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ 200 മൈൽ പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നത് 1930 മാർച്ച് 12-നാണ്. ഗുജറാത്തിലെ ഒരു തീരദേശ ഗ്രാമമായ ദണ്ഡിയിലാണ് ഇത് ആരംഭിക്കുന്നത്. ചൈനീസ് വിപ്ലവകാരിയും രാഷ്ട്രീയക്കാരനും റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ആദ്യ പ്രസിഡന്റുമായ സൺ യാത് സെൻ മരിക്കുന്നത് 1925 മാർച്ച് 12-നാണ്. 1911 വിപ്ലവകാലത്ത് ക്വിങ് രാജവംശത്തെ അട്ടിമറിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സൺ യാത് സെൻ റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കപ്പെടുന്നു. മെയിൻലാൻഡ് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാലും തായ്വാനിലെ നാഷണലിസ്റ്റ് പാർട്ടിയാലും പരക്കെ ആദരിക്കപ്പെടുന്നതിനാൽ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഭാവമുള്ള ചൈനീസ് നേതാക്കളിൽ ഒരാളായാണ് സൺ യാത് സെൻ കരുതപ്പെടുന്നത്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.